അഭിലാഷിന്റെ ഒരു, എന്താ പറയുക, ഒരു പരീക്ഷണ ചിത്രമാണെന്ന് തോന്നുന്നു. അഭിലാഷിന് എല്ലാ വിജയങ്ങളും നേരുന്നു. നിർമ്മാതാക്കൾക്ക് എല്ലാ വിജയം. പ്രേക്ഷകർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു. ആര് ഡയറക്റ്റ് ചെയ്യുന്നൊന്നുമല്ല, നല്ല പ്രോഡക്റ്റ് ഓഡിയൻസിന് കിട്ടിയാൽ അവർ അക്സെപ്റ്റ് ചെയ്യുന്നൊരു അവസ്ഥ ഇന്നുണ്ട്. പണ്ടത്തെ തന്നെ ഈ ഡോസ് വളരെ ഡിഫറെന്റായിട്ട് വരട്ടെ. ഇതിന്റെ എല്ലാ ക്രൂവിനും ഞാൻ ആശംസ അർപ്പിക്കുകയാണ്. പിന്നെ ഒരു അടിപൊളി സ്റ്റണ്ട് മാസ്റ്ററെ കിട്ടിയിരിക്കുന്നല്ലേ, അതിലെ കല ഫുള്ള് വർക്ക് ചെയ്തതാണ്. അവസാനം അഭിനയിക്കാനാണില്ല, അഭിനയിച്ചു സ്റ്റണ്ട് മാനായിട്ട് അല്ലേ. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ക്രൂവിന് ഞാൻ നന്ദിയും സ്നേഹവും ആശംസയും അർപ്പിക്കുകയാണ്. ഗോപി സുന്ദറിനെ പോലുള്ളൊരു അടിപൊളി. അപ്പോൾ പിന്നെ ഇതിന്റെ ഹീറോയാണ് എന്റെ സിജു വിൽസനാണ് ഇതിന്റെ ഹീറോ. അതിനുള്ള ഒരു സന്തോഷമുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, എന്റെ കഴിഞ്ഞ ചിത്രം 2022 ഓണത്തിന് ഇറങ്ങിയ 19-ാം നൂറ്റാണ്ട്. ഞാൻ ഒത്തിരി പുതിയ ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഒരു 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 ട്രാൻസ്ഫോർമേഷൻ ഒരു കഥാപാത്രത്തിന് വേണ്ടി നടത്താനായിട്ട് അന്ന് ആറാം എനിക്ക് തോന്നുന്നു, ഞാനത് പറയുമ്പോൾ സിജു പോലും ബോധം കെട്ടിട്ടുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഷർട്ട് ഊരി എന്നെ ഒന്ന് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരു വളരെ സ്ലിമ്മായൊരു ബോഡിയായിരുന്നു. ഞാൻ പറഞ്ഞു, സാർ ഞാനിത് 6 മാസത്തിനകം വേലായുധ പണിക്കരാക്കും എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു 3 മാസം കഴിഞ്ഞപ്പോൾ സിജു വന്ന് അല്ലേ ഒരു ഷോ കാണിച്ചു ഭയങ്കര. അപ്പോൾ അതാണ് ട്രാൻസ്ഫോർമേഷൻ, ഒരു ക്യാരക്ടറിന് വേണ്ടി സിജു മാറി.